ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. അങ്ങനെ അശ്വതയും മാധവും തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ചെയ്ത് നല്ലതിനുള്ള ഫലം ഉണ്ടാവുക തന്നെ ചെയ്യും. നമ്മൾ വെറുക്കുന്നവർക്കും ഒരു മനസ്സുണ്ട് മാധവേ. ആ മനസ്സിൽ സ്നേഹം നിറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരും അവർ തന്നെയായിരിക്കും. നോക്കിക്കോ, എന്നെങ്കിലും ഒരിക്കൽ അതുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുവരെ എല്ലാം സഹിച്ച് കാത്തിരിക്കണം മാധവേ, എന്നെ പോലെ എന്നൊക്കെ മാധവനോട് അഷിത പറഞ്ഞപ്പോൾ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരാളാകാൻ കഴിയാതെ പോയതാണ് ഏട്ടത്തി മാധവിൻ്റെ ഏറ്റവും വലിയ പരാജയം, മാധവിൻ്റെ ജീവിത പരാജയം തന്നെ എന്ന് പറഞ്ഞ് മാധവ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇഷിതയെ നഷ്ടപ്പെടുത്തിയതിലെ സങ്കടം തന്നെയാണ് ആ പറഞ്ഞതെന്ന് മനസ്സിലായി അഷിതയ്ക്ക്. പക്ഷെ ഇനി ഒന്നും ചെയ്യാനില്ലല്ലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാമനാഥനും പ്രഭുമാഷും കൂടിയിട്ട് ജാതകം കുറിക്കാനായിട്ട്, ജാതകമല്ല മുഹൂർത്തം കുറിക്കാനായിട്ട് പോയതാണ് കേട്ടോ. കല്യാണത്തിൻ്റെ മുഹൂർത്തം കുറിക്കാനായിട്ട് പോയതാണ്. മുഹൂർത്തം കുറിച്ച് തിരികെ വന്ന ഫ്ലാറ്റിൻ്റെ മുമ്പിൽ വന്ന് രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ ആൺവീട്ടുകാർക്ക് വലിയ ചടങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ, ഒരുക്കങ്ങളോ ഇല്ലല്ലോ. കുറച്ച് ഫോൺ എടുത്ത് വിളിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ വികാക്ഷ വിവാഹക്ഷണം. ഇപ്പം എല്ലാവരും ഫോൺ വിളിച്ച് ക്ഷണിക്കുകയല്ലേ ഉള്ളൂ. ക്ഷണക്കത്ത് അല്ലെങ്കിൽ മെസ്സേജായിട്ട് അയച്ചു കൊടുക്കും. പക്ഷെ ഒരു പെണ്ണിനെ അയക്കുന്നവർക്ക് ഈ ഒരു സമയം പോരല്ലോ, ഒരാഴ്ചയല്ലേ ഉള്ളൂ. എന്തായാലും ലളിതമായിട്ട് നടത്താനല്ലേ തീരുമാനം. അത് അവിടെയെങ്കിലും ആരെ നമുക്ക് ഓഡിറ്റോറിയത്തിൽ ആരെങ്കിലും ഏൽപ്പിച്ചാൽ മതി. പണം കൊടുത്താൽ ബാക്കി അവർ നോക്കിക്കോളും. പിന്നെ ഡ്രസ്സ് എടുക്കലോ ഓർണമെൻറ്റ്സ് എടുക്കലോ ഒക്കെയല്ലേ, അതൊക്കെ ഇതിനിടയിലങ്ങ് നടക്കും എന്ന് പ്രഭുമാഷ് പറഞ്ഞപ്പോൾ എന്തായാലും കല്യാണത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു കുറവും വരുത്തരുത്, കുറച്ച് ആളുകൾ കുറയുന്നു മാത്രമേ ഉള്ളൂ. ആ എത്രയും വേഗം സുചിത്രയുടെ കല്യാണം നടത്തണം. എൻ്റെ കൊച്ചു ഒരുപാട് അനുഭവിച്ചു. എല്ലാം അനുകൂലമാണെങ്കിലും മനസ്സിലൊരു ഭയാശങ്കയുണ്ട്, അതെന്നെ വല്ലാതെ അലട്ടുന്നുമുണ്ട്. ഇല്ലെന്നേ, ഇനി വിഘ്നങ്ങളൊന്നുമില്ല. വാ, നമുക്ക് ഈ കാര്യങ്ങൾ എല്ലാവരോടും പറയാം. മുഹൂർത്തം എല്ലാവരോടും, കുടുംബത്തിലെ എല്ലാവരോടും മുഹൂർത്തം പറയാമെന്ന് പറഞ്ഞ് ഇവർ ഫ്ലാറ്റിന് താഴേന്ന് മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് മാളവിക ഡോക്ടറെ കാണാനായിട്ട് ലയയും മാധവും കൂടെ മനസ്സിനിയും ചെന്നിട്ടുണ്ട്. എന്നിട്ട് കേസ് റിപ്പോർട്ടൊക്കെ, പഴയ കേസ് റിപ്പോർട്ടൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇവൾക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്ന് ഇങ്ങനെ ഡോക്ടർ പറയാണ് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മാധവ് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഞങ്ങളവിടെ ചികിത്സയിലായിരുന്നു, ഡൽഹിയിലായിരുന്നു ചികിത്സയിലായിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർ കൈയൊഴിഞ്ഞതാണെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ മാളവി ചോദിച്ചു, സത്യത്തിൽ ആർക്കാ പ്രശ്നം? പെട്ടെന്ന് മനസ്സിന് പറഞ്ഞു, ആർക്കും പ്രശ്നമൊന്നുമില്ല, ഇവള് പ്രഗ്നൻ്റ് ആയിരുന്നു, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, പ്രഗ്നൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞിന് പെട്ടെന്നൊരു അസ്വസ്ഥത ഉണ്ടായപ്പോഴേക്കും ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് അവിടുത്തെ ഡോക്ടർ ആ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കി കളയുക ചെയ്തത്. അപ്പോൾ മാധവ് പറഞ്ഞു അബോർട്ടായതാണ്. പിന്നെ അബോർട്ടായത് ആ ഡോക്ടർ ഇല്ലാതാക്കി കളഞ്ഞത് തന്നെയാണ്, ആ ഡോക്ടർക്ക് ഞങ്ങളോട് വൈരാഗ്യം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മാളവിക പറഞ്ഞു, ഒരു ഡോക്ടറും അങ്ങനെ ചെയ്യത്തില്ല, എത്തിക്സ് വിട്ട ഒരു ഡോക്ടറും അങ്ങനെ ചെയ്യത്തില്ല. ആ എന്നാൽ അങ്ങനെ ചെയ്യും, കാരണം ഇവൾ ആ ഡോക്ടർക്ക് എൻ്റെ ഭർത്താവിനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു, ഒരു നോട്ടം ഉണ്ടായിരുന്നു. ആ ഭർത്താവിനെ കിട്ട എൻ്റെ ഭർത്താവിനെ ഭർത്താവായിട്ട് കിട്ടാത്തതിലുള്ള ആ കുശുമ്പ് കൊണ്ട് അവൾ ചെയ്തതാണ് എന്നൊക്കെ മനസ്സിനി ലയം കൂടെ ഇങ്ങനെ പറയുക കേട്ടോ.
എന്തായാലും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മാധവ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല, നിങ്ങൾ മിണ്ടാതിരിക്കാനൊക്കെ മാധവ് പറയുന്നുണ്ട്. അവസാനം ഏതാ ഡോക്ടർ എന്ന് മാളവിക ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ഇഷിത. ഏത് സിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർ ഇഷിതയോ? നിങ്ങൾ എന്തൊക്കെയാ ഭ്രാന്തായി പറയുന്നത്? ഡോക്ടർ ഇഷിതയാണ് നിങ്ങളുടെ കാര്യം എന്നോട് സംസാരിച്ചത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചാടി എഴുന്നേറ്റു കേട്ടോ ലയ, നിങ്ങളുടെ ഒരു ചികിത്സ എനിക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട്. മാത്രമല്ല ഡോക്ടർ ഇഷിത അങ്ങനെ ഒരു ചെയ്യുന്ന ആളല്ല, ഡോക്ടർ ഇഷിത നല്ലൊരു വ്യക്തിയാണ് എന്ന് മനസാക്ഷിയുള്ള ആളാണെന്ന് ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കില്ല എന്ന് വരെ മാളവിക പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളൊക്കെ ഇഷിതയുടെ ആൾക്കാരാ എന്നും പറഞ്ഞുകൊണ്ടാണ് ലയ ചാടി എഴുന്നേക്കുന്നത്. നിങ്ങളുടെ ചികിത്സയും വേണ്ട, ഒന്നും വേണ്ട, മാധവേ വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ ഡോക്ടർ കുറേ ചീത്തയും പറഞ്ഞ് നമ്മുടെ ലയ. എന്നിട്ട് മാധവിനോടും പറയുന്നുണ്ട്, നിങ്ങൾക്കിപ്പോഴും അവളോടല്ലേ പ്രിയം, ഇവൻ തെരഞ്ഞു പിടിച്ചു കൊണ്ടുവന്ന ഡോക്ടർ കൊള്ളാം, എല്ലാം അവളുടെ ആൾക്കാരാ, ലയ വാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് മനസ്സിൽ ലയയുടെ കയ്യും പിടിച്ച് ഇതുങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോയി. ഡോക്ടറോട് മാധവ് സോറി പറയാണ്, സോറി ഡോക്ടർ, ഞാൻ എന്ത് ചെയ്യാനാ, ഇഷിത ആരാണെന്ന് എനിക്കറിയാം, അവൾ ഞങ്ങളെ രക്ഷിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും മാളവിക പറഞ്ഞു, മിസ്റ്റർ മാധവ്, എനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്, വൈഫിനിപ്പോൾ വേണ്ട ട്രീറ്റ്മെൻറ്റ് ഒരു സൈക്യാട്രിസ്റ്റിൻ്റേതാണ്, കൊണ്ട് കാണിക്കുക എന്ന് പറഞ്ഞ് സോറിയും പറഞ്ഞ് വിടുകയാണ് കേട്ടോ. എനിക്ക് ചികിത്സിക്കാൻ പറ്റത്തില്ല ഇവരെ എന്നും പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി അവിടെ നിന്ന് വിടുന്നത്. അങ്ങനെ ലയും മനസ്സിനെയും പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ കാണുന്ന കാഴ്ച, ദേ ഇഷിത നടന്നു വരുന്നു. ഇഷിത എന്തായാലും ഇവർ വന്ന ദിവസം തന്നെ വന്നത് എന്തോ പ്ലാൻ ചെയ്തുകൊണ്ടാണെന്ന് മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ് ലയയും മനസ്സിനെയും ഇഷിതയ്ക്ക് നേരെ പാഞ്ഞെടുക്കുന്നത്. പ്രത്യേകിച്ച് ലയയാണ്. എടീന്ന് വിളിച്ചുകൊണ്ട് വന്ന ഇഷിതയുടെ കൊങ്ങക്ക് പിടിച്ചു കേട്ടോ. ഇതൊക്കെ കണ്ട് മനസ്സിന് സന്തോഷിച്ചിങ്ങനെ നിൽക്കുക. നീ വരുന്ന എനിക്ക് അറിയാമായിരുന്നടി, നീ ഇവിടെ വന്നല്ലടി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട്, ദേ എൻ്റെ കുഞ്ഞിനെ കൊന്നത് പോരെ നിനക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടുകൊണ്ട് നാട്ടുകാരൊക്കെ വന്നു കേട്ടോ. ആ ആൾക്കാരൊക്കെ അവിടെ ഓഫ് ആ ഹോസ്പിറ്റലിലെ ആൾക്കാരൊക്കെ വന്ന് പിടിച്ചു മാറ്റുകയൊക്കെ ചെയ്യാണ് കേട്ടോ. സ്വാമി പറഞ്ഞത് സത്യമല്ലേ, ഇവളെ ഞാൻ ഏത് ഡോക്ടറെ അടുത്ത് പോയാലും ചോരക്കൊതിയായിട്ട് ഇവള് വരുന്നത് സ്വാമി പറഞ്ഞതല്ലേ, സ്വാമി കള്ളന്നൊക്കെ എന്നിട്ട് പറഞ്ഞു. നീ എന്തിനാടി ഇവിടെ വന്നത്? ഞാനിവിടെ വന്നത് എൻ്റെ ആവശ്യത്തിന് ഡോക്ടറെ കാണാനാ, നിങ്ങളിവിടെ വന്നു എന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്യണം? മരുമോൾക്ക് ഭ്രാന്താണെങ്കിൽ വല്ല മെൻ്റൽ ഹോസ്പിറ്റലിലും കൊണ്ടിട എന്നാണ് മനസ്സിനെയോട് ദേഷ്യത്തോടു കൂടിയിട്ട് ഇഷിത പറയുന്നത്. അപ്പോഴേക്കും ഡീന്നും വിളിച്ചുകൊണ്ട് മനസ്സിനി ഇഷിതയ്ക്ക് നേരെ. അപ്പോഴേക്കും മാധവ് ഓടി വന്നു, എന്താ അമ്മേ മാറങ്ങോട്ട്, നിനക്ക് എന്ത് ചികിത്സയാടി ഇവിടെ നിന്ന് കിട്ടുന്നത്? ഒരമ്മയുടെ വയറ്റ് വെച്ച് കുഞ്ഞിനെ കൊന്നു കളയുന്നവൾ ദേ വന്നിരിക്കുന്നു ഒരു കുഞ്ഞിന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. ദൈവം നിന്നോട് പൊറുക്കോടി, ഈ ജന്മം നിനക്കൊരമ്മയാകാനുള്ള ഭാഗ്യം ഉണ്ടാവില്ലടി എന്നൊക്കെയാണ് ഇഷിതയെ പ്രാകുന്നത് മനസ്സിനി. എനിക്കതിന് ശേഷിയില്ലെങ്കിലും ഞാൻ സഹിച്ചു, എൻ്റെ ദുഃഖത്തിൽ പങ്കുചേരാനായിട്ട് നിങ്ങൾ വരണ്ട എന്ന് ഇഷിത പറഞ്ഞപ്പോഴേക്കും മനസ്സിന് ബാക്കിയുള്ള ആൾക്കാരോടൊക്കെ പറയാം, നിങ്ങളൊക്കെ കേൾക്കണം, ഇവളൊരു ഡോക്ടറാ, എൻ്റെ മരുമകൾ പ്രഗ്നൻ്റായി ഇവളുടെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയതാ, ഇവൾ ആ കുഞ്ഞിനെ മരുന്ന് കുത്തിവെച്ച് കൊന്നു കളഞ്ഞു. മാധവാണെ ഒന്നും മിണ്ടാനാവാതെ ഇങ്ങനെ നിൽക്കുക. ഇവിടെ ഒരു ഡോക്ടറെ കാണാൻ വന്നപ്പോൾ ദേ വിവരം അറിഞ്ഞ് വന്നിരിക്കുക ഇവള്. അമ്മയൊന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ച് മാധവ് അലറുകയാണ്.
ആ സമയത്താണ് മാളവിക അങ്ങോട്ടേക്ക് വരുന്നത്. മാളവിക വേണുഗോപാൽ ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത വാ, ഇവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല. മാധവ് ദേ ട്രീറ്റ്മെൻറ്റിന് ഭാര്യ മാത്രം കൊണ്ടുപോയിട്ട് കാര്യമില്ല കേട്ടോ, അമ്മയെ കൂടി ഞാൻ പറഞ്ഞ ആ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞുകൊണ്ട് മാളവിക ഇഷിതയെ വിളിച്ച് അകത്തേക്ക് കയറി പോവാണ്. അയ്യോടി കൊണ്ടോടി, ഹോ വിഷജന്തുക്കൾ, ഇവിടെ ചികിത്സിച്ച ആർക്കും ഒരു ഗുണം ഉണ്ടാവില്ല, എല്ലാവർക്കും ദോഷമേ ഉണ്ടാവുള്ളൂ. ഇവൾ അവനെ കൊണ്ട് നിൽക്കട്ടെ, നമുക്ക് പോകാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് മനസ്സിനിയും ഇഷിതയും സോറി മനസ്സിനിയും നമ്മുടെ ലയ അങ്ങ് പോവാണ്. മാധവ് ആകെ സങ്കടത്തിൽ പുറകെ പോയി. അകത്ത് കയറി ചെന്നു. അവർ ഇഷിതയുടെ റിലേറ്റീവ്സ് തന്നെയല്ലേ എന്നാണ് അകത്ത് കയറി ചെന്നതിന് ശേഷം മാളവിക ഇഷിതയോട് ചോദിക്കുന്നത്. അതെ, എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അനിയനും ഭാര്യയൊക്കെയാണ്. ഓ, ആ ചെറുപ്പക്കാരനെ ഓർത്ത് സത്യത്തിൽ സഹതാപം തോന്നുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ മേഡത്തിന് മനസ്സിലായില്ലേ? തെറ്റിദ്ധാരണയാണ്. അവൾക്കൊരു കുഞ്ഞുണ്ടായി കാണാൻ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നതും അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ലയോ ലയയുടെ കാര്യം മേഡത്തിനോട് പറഞ്ഞത്. അതിങ്ങനെയാവുമെന്ന് കരുതിയില്ല കരുതിയില്ല. വലിയ പ്രതീക്ഷയോടെ മാധവ് വന്നത്. അവർ വരുന്ന കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ വഴിയിൽ വരില്ലായിരുന്നു. ഏറ്റവും വലിയ വേദന മേഡത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് അവൾക്ക് കിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു. മേഡം അവരുടെ ആഗ്രഹം സഫലമാക്കി കൊടുക്കുമായിരുന്നു എന്ന് എനിക്കറിയാം. അതിനുള്ള പ്രശ്നങ്ങളെ അവൾക്കുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള പേഷ്യൻസിനെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഒരു കുഞ്ഞിനെ അല്ല അവ അവർ കുഞ്ഞിനെ തേടിയല്ല അവർ വരുന്നത്, പനിക്ക് ചികിത്സിക്കുന്നത് പോലെയാണ് വരുന്നത്. ചികിത്സിക്കുന്ന ഡോക്ടർക്കൊന്നും ഒരു വിലയും തരില്ല അവരൊന്നും. അവരവരുടെ വഴിക്ക് പോട്ടെ. ഇഷിത അത് മനസ്സിൽ നിന്ന് വിട്ടേരെ. ആ അനുഭവങ്ങൾ പലതായതുകൊണ്ട് എനിക്ക് അവരുടെ കുത്തുവാക്കുകൾ കേട്ട് വേദനയൊന്നും തോന്നാറില്ല. മാധവിൻ്റെ മാധവിനെ ഓർത്തുള്ള ആ ഒരു കഷ്ടം മാത്രമേ ഉള്ളൂ. എന്തായാലും അയാൾക്കൊരു കുഞ്ഞിനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്കൊരു കുഞ്ഞിനെ കിട്ടും. താൻ തൻ്റെ കാര്യം നോക്കുക കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ പരിശോധിക്കുക. ആ സ്കാനിങ് ആണ് സേതുലക്ഷ്മി മാഡം എഴുതിയിരിക്കുന്നത്, നമുക്കത് നോക്കിയാലോ? അപ്പോൾ ഇഷിത പറഞ്ഞു, മനസ്സിന് ഒരു സുഖവും തോന്നുന്നില്ല. അല്ല, എന്താ മഹേഷ് കൂടെ വരാഞ്ഞത് എന്ന് മാളവിക ചോദിച്ചപ്പോൾ, ഇന്ന് മഹേഷിന് വളരെ തിരക്കുള്ള ദിവസമാണ്, ഞാൻ തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കിയത്. ഇത് ഇവിടെ വന്നിട്ട് മഹേഷിന് എന്ത് റോളാണ് ഉള്ളത്, ബോറടി സഹിക്കാൻ പറ്റാത്ത ആളാ. ആ അതും ശരിയാ, മഹേഷ് വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. ഏതായാലും ഒരു സിസ്റ്റർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് ഇഷിതയെ കൂട്ടി വിടുകയാണ്. പിന്നെ കാണിക്കുന്നത് മനസ്സിന് വീട്ടിലെത്തി. മനസ്സിന് കസേരയിൽ സിംഹാസനത്തിൽ സിംഹാസനത്തിലിരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മനസ്സിൻ്റെ മുന്നിലേക്ക് മഹേശ്വര അക്ഷിതയെ വലിച്ചു കൊണ്ടിടുകയാണ്. ചോദിക്കാമേ. അപ്പോഴേക്കും മാധവി ചോദിച്ചു, എന്ത് ചോദിക്കാനായിട്ട്? ഏട്ടൻ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ സ്വന്തം ഭാര്യയോട് നേരിട്ട് ചോദിക്കണം, അല്ലാതെ അമ്മയെ കൊണ്ടല്ല ചോദിപ്പിക്കേണ്ടത്. നീ നിന്റെ ഭാര്യയുടെ കാര്യം നോക്കിയാൽ മതി. അപ്പോഴേക്ക് ലയ വന്നിട്ട് പറഞ്ഞു, എനിക്കറിയണം ഇഷിത എങ്ങനെ കൃത്യസമയത്ത് ആ ഹോസ്പിറ്റലിൽ മണം പിടിച്ചു വന്നു എന്ന്. ഉത്തരം അക്ഷിത നീ തന്നെ പറയണം.
അപ്പോൾ കുറച്ചുകൂടി സഭ്യമാഷ ഭാഷയിൽ സംസാരിക്കില്ലയാ, പിന്നെ ഇവളോട് ഈ ഭാഷ മതി. അപ്പം അക്ഷിത പറഞ്ഞു, ഞാൻ എങ്ങനെ അറിയാനാ, എൻ്റെ അനിയത്തി ഡോക്ടർ മാളവിയുടെ ട്രീറ്റ്മെൻറ്റിലാണെന്ന് എനിക്കറിയൂ. നിങ്ങൾ ചെന്ന ദിവസം അവൾ വന്നതിന് നിങ്ങൾ എന്നെ കൊല്ലാക്കൊല ചെയ്തിട്ട് എന്താ കാര്യം? അമ്മേ, ഞാനല്ല അവളെ പറഞ്ഞയച്ചത് എന്ന് അക്ഷിത പറയാണ് കേട്ടോ. അപ്പം മാധവ് പറഞ്ഞു, ഏട്ടത്തിക്ക് പറയാനുള്ളതൊക്കെ കേട്ടല്ലോ. അപ്പോഴേക്ക് ലയ പറഞ്ഞു, നിങ്ങളാ? എന്നാ നിങ്ങൾ തന്നെയാ ഇഷിതയെ വിളിച്ച് വിവരം പറഞ്ഞത്. കരുതി കൂട്ടി അവൾ അവിടെ വന്നതല്ലേ, നീ വരുന്നുണ്ടെന്ന് അറിഞ്ഞ ആ വഴി അവൾ വരില്ലാടി എന്ന് മാധവ് ഇങ്ങനെ പറയാട്ടോ. ആ, എന്തായാലും പലരുടെയും മാനം പോകുന്ന കാര്യമാണെന്ന് എനിക്കറിയാലോ. ഇഷിതയെ കണ്ടാൽ നീ ചാടി വീഴും, എന്ത് പറയണമെന്ന് ബോധമില്ലാത്തവളല്ലേ നീ, അതുകൊണ്ട് നീ പലതും പറയും. ഇഷിതയെ ഞാൻ അവിടെ വെച്ച് കണ്ടെങ്കിൽ മാറിപ്പോകാനേ പറയുള്ളൂ. മനുഷ്യന് വേണ്ടത് അഭിമാനമല്ലേ, അഭിമാനം. അപ്പം അക്ഷിത പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്കുക, നിങ്ങൾ ചെല്ലുന്ന കാര്യം അവൾക്ക് അറിയത്തില്ലായിരുന്നു, അതാദ്യം അത് നിങ്ങൾ വിശ്വസിക്കുക. അപ്പം മാധവ് പറഞ്ഞു, എന്തിനായിട്ടത്തെ ഇവളുടെ മുന്നിലൊക്കെ എത്തവിടുന്നത്? ഡോക്ടർ കാണാൻ പല പേഷ്യൻസും വരും, നമ്മൾക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ അവിടെ വരാൻ പാടില്ലെന്ന് പറയാൻ പറ്റുമോ? അപ്പം ലയ പറഞ്ഞു, ഇഷിത ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാവാനുള്ള യോഗം ഉണ്ടാവില്ല എന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളെ ഈ ജന്മം ഞാൻ വിശ്വസിക്കില്ല. സ്നേഹം നടിച്ച് നിങ്ങളെന്നെ വിഡ്ഢിയായി കൂടെ നിർത്തുക. ഇഷിതയല്ലാതെ നിങ്ങളുടെ മനസ്സിൽ വേറൊരു പെണ്ണുണ്ടാവില്ല എന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ എന്നെ സ്പർശിക്കുന്നത് പോലും ഇഷിതയെ മനസ്സിൽ വെച്ച എടി നാണം കെട്ടവളെ എന്നും പറഞ്ഞ് ലയെ തല്ലാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും മനസ്സിന് മാധവ് എന്ന് വിളിച്ചിങ്ങനെ തടയാട്ടോ. അതുകൊണ്ട് തല്ലിയില്ല. തല്ല് നിങ്ങൾ മടിക്കണ്ട, തല്ല് നിങ്ങൾ, നിങ്ങൾ എന്നെ തല്ലിയ ആ അടി കൊള്ളുന്നതേ ഇഷിതയ്ക്കായിരിക്കും. ഇനി നിങ്ങളെന്നെ തല്ല, ഇനി തല്ലില്ല, നിങ്ങളെന്നെ തൊടില്ല, ഇഷിതയ്ക്ക് നോവും, അതുകൊണ്ട് നിങ്ങൾ തൊടില്ല, നാണം കെട്ടവൻ ഭർത്താവാണെന്നും പറഞ്ഞ് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ലയ ശരിക്കും ഭ്രാന്തിയായിട്ടാട്ടോ അലറുന്നത്. എന്തായാലും ലയ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മനസ്സിനി അക്ഷിതയോട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ലയ നിന്നതുകൊണ്ട് ഞാൻ ചോദിക്കാതിരുന്നതാ, ലയയുടെ കാര്യങ്ങൾ ഡോക്ടർ ഇഷിത മാളവികയോട് പറഞ്ഞിട്ടുണ്ടെന്ന് മാളവിക ഡോക്ടർ തന്നെ ഞങ്ങളോട് പറഞ്ഞത്. എന്തിനവരത് ഡിസ്കസ് ചെയ്യണം? സ്വന്തം ചികിത്സയ്ക്ക് പോയ ഇഷിത മറ്റുള്ളവരുടെ കാര്യം ഡോക്ടറോട് പറയേണ്ട എന്ത് കാര്യമുള്ളത് ഏ എന്നൊക്കെ മനസ്സിന് ചോദിക്കുക. അതിൽ നിന്നൊക്കെ വ്യക്തമ ലയ പറഞ്ഞത് സത്യം തന്നെയാ എന്നും പറഞ്ഞ് മഹേശ്വരി എരിവ് കയറ്റുക. ഇഷിതയുള്ള കാലത്തോളം ഇവൻ്റെ ഒരു കുഞ്ഞി കുടുംബത്തിൽ പിറക്കത്തില്ല, ഇഷിത അതിന് സമ്മതിക്കത്തില്ല. പിന്നാലെ നടന്ന് വേട്ടയാടും അവള്. ഓ, ഈ മഹേശ്വരൻ എന്നാ ഒരു സാധനമാണോ, അയാളെ പിടിച്ചിട്ടുണ്ടല്ലോ തേക്കത്തെ ഭിത്തിയിൽ ആ മോന്ത ഇട്ടിട്ട് അങ്ങോട്ട് ഉരച്ചു കൊടുക്കണം. എന്തായാലും അക്ഷിത ആകെ സങ്കടപ്പെട്ട് കടന്നങ്ങ് പോവാണ്. അപ്പോഴേക്കും മാധവ് പറഞ്ഞു, നല്ലൊരു ഡോക്ടറെ കുറിച്ച് ഇഷിതയോട് സംസാരിച്ചത് ഞാൻ തന്നെയാണ്. ഡോക്ടർ മാളവികയെക്കുറിച്ച് പറഞ്ഞു, ഞാൻ അന്വേഷിച്ചു, അത് സത്യമെന്ന് മനസ്സിലായി. ഇഷിത എനിക്ക് ശത്രുവൊന്നുമില്ല, അവൾ എന്നെ ദ്രോഹിച്ചിട്ടുമില്ല. എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയതോ ഞാൻ ഡോക്ടറെ കാണാൻ പോകുന്നതോ ഞാൻ അവളോട് പറഞ്ഞിട്ടുമില്ല.
ഇഷിതയുടെ കാര്യം ആ ഡോക്ടർ പറയാൻ കാരണം ഇഷിത ഒരു ഡോക്ടറല്ലേ, അവരത് ഡിസ്കസ് ചെയ്ത് കാണും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ നിൻ്റെ ഒരു ന്യായീകരണം, നിനക്ക് ഇതിനൊക്കെ കഴിയൂ എന്നൊക്കെ മഹേശ്വർ പറയാ, ന്യായീകരിക്കുന്നു. അപ്പം മാധവ് പറഞ്ഞു, അതെ ആരും ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാരം ഏൽക്കാനായിട്ട് വരണ്ട, എനിക്കറിയാം എൻ്റെ ഭാര്യയുടെ ട്രീറ്റ്മെൻറ്റ് നടത്താനായിട്ട്, അമ്മയും വരണ്ട ഏട്ടനും വരണ്ട എന്നും പറഞ്ഞ് മാധവ് അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് ഇഷിതയാണ് കേട്ടോ. ഇഷിത ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്, അവിടെ നടന്ന കാര്യങ്ങൾ, ആ ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത്. എന്തായാലും അഷിത ആ സമയത്ത് വിളിക്കുകയാണ്, അഷിതേച്ചി അവർ വീട്ടിലെത്തിയോ എന്നിങ്ങനെ ചോദിച്ചപ്പം ആ വന്നു. ഹോ, എന്തിനാ മോളെ നീ ഈ ദിവസം തന്നെ ഡോക്ടർ മാളവികയെ കാണാനായിട്ട് പോയത്? എനിക്ക് കേൾക്കാൻ വിധിച്ചത് ഞാനല്ലാതെ ആരാ അഷിതേച്ചി അനുഭവിക്കുക? ഏ പോയി ചെന്ന് നിന്ന് കേട്ട് കൊടുത്തല്ലേ പറ്റുള്ളൂ, വിധി അതല്ലേ. ഇന്ന് പോണോ വേണ്ടയോ എന്ന് വരെ ആലോചിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പം എനിക്ക് ഒരു പാളിച്ച പറ്റിപ്പോയി മോളെ. അവരിന്ന് പോകുന്ന വിവരം നിന്നെ ഞാൻ വിളിച്ചറിയിക്കേണ്ടതായിരുന്നു, ശേ പറ്റിപ്പോയി എന്നൊക്കെ അക്ഷിത പറയാണ്. നീ എന്നോട് ക്ഷമിക്കും മോളെ. ആ സാരമില്ല, എന്തായാലും ചേച്ചിയൊന്നും ചെയ്തിട്ടില്ലല്ലോ, അക്ഷിതേച്ചിയാണ് എന്നോട് ക്ഷമിക്കേണ്ടത്. ഞാൻ അവരുടെ മുന്നിൽ ചെന്ന് പെട്ടതിൻ്റെ മുഴുവൻ ശകാരവും അക്ഷിതേച്ചി ഇപ്പം അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും എന്നെനിക്ക് നന്നായിട്ടറിയാം. അക്ഷിതേച്ചിയെ അവർ കുറ്റവിചാരണയും ചെയ്ത് കാണും. അക്ഷിതേച്ചിക്ക് അടി കിട്ടിയിട്ടുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. എന്നെ പറഞ്ഞു വിട്ടത് അക്ഷിതേച്ചിയാന്നും പറഞ്ഞ് പറഞ്ഞ് അവർ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും. ആ അതുണ്ടായില്ല എന്ന് ഞാൻ പറയുന്നില്ല മോളെ. എൻ്റെ ഭാഗ്യത്തിന് അവർ പോയത് ആ ഡോക്ടറെ കാണാനാണെന്ന വിവരം എൻ്റെ മുന്നിൽ വെച്ച് അവർ പറഞ്ഞിട്ടില്ല. അതൊന്നും അവർക്കൊരു കാരണമല്ലല്ലോ. എനിക്കിപ്പോൾ ഇതിലൊരു പുതുമയില്ലാണ്ടായി. കുറേ നാൾ കഴിയുമ്പോൾ കയ്പ് മധുരിക്കും എന്ന രീതിയിലാണ് ഇപ്പം എൻ്റെ അവസ്ഥ. ചേച്ചി ഇക്കാര്യം അമ്മയെ വിളിച്ചൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ. ആ ശരി മോളെ, എന്നാൽ ചേച്ചി ഫോൺ വെച്ചോ, കുറച്ച് നേരം ഞാനൊന്ന് കിടക്കട്ടെ. ഇനി നാളത്തെ എപ്പിസോഡിനകത്ത് കുഞ്ഞിൻ്റെ പിറന്നാളാണ് കേട്ടോ. നമ്മുടെ ചിപ്പിമോളുടെ പിറ പിറന്നാൾ ആഘോഷം. ആ പിറന്നാൾ ആഘോഷിനെ നമ്മുടെ രചന കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട് മമ്മിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ അമ്മയായിട്ട് നിൽക്കുന്നത് ഇഷിത തന്നെയാണ്. അത് ആദിക്കും ചിപ്പിക്കുമൊപ്പം. ആദിയെ ഇടയ്ക്ക് നമ്മുടെ ഇഷിത ഫോൺ ചെയ്യുകയാണ്. ഇഷിതായമ്മ എന്നാണ് ആദി ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ കണ്ട് രചന കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സിയോഗി, thank you.